മനുഷ്യന്മാരായാൽ എന്തെങ്കിലും ഒരു പണിയെടുക്കണം. എന്തെന്നാ കളപ്പാട്ട് അങ്ങക്ക് പറ്റിയേ?
ഒരു സമാധാനം ഇല്ല ജാനു.
ഏടുന്ന സമാധാനം ഉണ്ടാവുക? ഉറങ്ങുമ്പോ ഒന്ന് പ്രാർത്ഥിച്ചിട്ടെല്ലാം കിടക്കണം. ആ എങ്ങനെയാ ഈശ്വര വിശ്വാസം ഉണ്ടോ? നിങ്ങളെന്താ ഇങ്ങനെ നിരീശ്വരവാദിയായിപ്പോയി?
ഞാനെന്താക്കുവാനാ ജാനു, ഈശ്വരൻ എന്നെ നിരീശ്വരവാദിയായിട്ടാ സൃഷ്ടിച്ചേ.
എന്തെന്നാ നിങ്ങളെ പ്രശ്നം?
മരിക്കണം മരിക്കണം എന്ന് തന്നെ തോന്നുക.
കേളപ്പാട്ടാ, ഞാനൊരു പണി പറഞ്ഞുതരാം. മനസ്സുകൊണ്ട് അങ്ങനെ മരിക്കണം മരിക്കണം എന്ന് തോന്നുമ്പോ വായിലെ നാക്കുകൊണ്ട് മരിക്കണ്ട മരിക്കണ്ട എന്നൊന്ന് പറഞ്ഞു നോക്ക്.
മരിക്കണ്ട മരിക്കണ്ട മരിക്കണ്ട.
ഇപ്പൊ എങ്ങനെ?
ഇപ്പൊ തോന്നുന്നുണ്ട് ജാനു മരിക്കണമെന്ന്.
ഒന്നും കൂടി ഒന്ന് പറഞ്ഞു നോക്ക്.
മരിക്കണ്ട മരിക്കണ്ട മരിക്കണ്ട.
ഇപ്പൊ എങ്ങനെ?
ഇപ്പൊ തോന്നുന്നുണ്ട് ജാനു മരിക്കണമെന്ന്.
എന്നാ പിന്നെ നിങ്ങൾ മരിക്കുന്ന തന്നെയാ നല്ലേ.
എന്താ?
നിങ്ങളെ വായിലെ നാക്കും മനസ്സും രണ്ടും രണ്ടാ. നമുക്ക് സ്വർഗത്തിൽ വെച്ച് കാണാം.
സ്വർഗത്തില് ഞാൻ ഉണ്ടാവുമല്ല, ഇനി ഉണ്ടാവുമല്ലേ സ്വർഗത്തില്?
അതാ
അതിനേക്കാളും നല്ല നരക.
വേ.